ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി പറയാണ്, എന്റെ മഞ്ജു ഇനി ഗോപാൽജിക്ക് വേണ്ടി തെറ്റ് കണ്ടാലും ഞാൻ എതിർക്കും, ആ ജോലി തന്നെ വേണ്ടെന്ന് വെക്കുമെന്ന് പറയുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടാ. അങ്ങനെ മഞ്ജു പറയാണ്, എന്തായാലും ഒരു ചുണക്കെട്ടനായ ഒരു ആൺകുട്ടി തന്നെയാണ് എന്റെ വയറ്റിലുള്ളത്, അത് നീ അങ്ങ് ഉറപ്പിച്ചോ. ശരിയാണ്, അത് ഉറപ്പിച്ചു. കാരണം എന്താണെന്നറിയാം, എന്റെ ഗിരിയേട്ടൻ ഒരു ആൺകുട്ടി തന്നെയായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. അത് കേൾക്കുന്ന ഗിരിക്ക് ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന ഭാനുമ്മയോട് പറയണേ, എന്റെ പൊന്നു അമ്മേ, അമ്മയുടെ അഭിനയം അത് കിടുക്കൻ തന്നെ, തകർത്തു തിമിർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്ന പറയണേ, എന്തായാലും അമ്മ അഭിനയിച്ചോ, തകർത്ത് അഭിനയിച്ചോ. കാരണം ആ കുഞ്ഞിനെ ഇല്ലാതാക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്. ഇതോടുകൂടി ആ കുഞ്ഞും പോവും അവളും പോവും, അതിനുള്ള വഴികളൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയട്ടോ. ഇത് കേൾക്കുന്ന ഭാനുമ്മ ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാവും, ഇത് നമുക്ക് ദൈവമായി കൊണ്ടു തന്നൊരു വഴിയാണ്. എന്തായാലും അവളെ അമ്മ സ്നേഹിച്ചങ്ങ് മുന്നോട്ട് കൊണ്ടുപോയിക്കോ, എന്നിട്ട് നമുക്ക് അവൾക്കൊരു പണി കൊടുക്കാം എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണേ, എന്തായാലും മോളെ കലക്കിട്ടോ, എന്നാൽ നീ എന്ത് വഴിയാണ് കണ്ടെത്തിയിട്ടുള്ളത്? അതിനൊരു വഴിയൊന്നും ഞാൻ കണ്ടെത്തിയിട്ടില്ല, എന്തായാലും കാര്യമായിട്ട് ആലോചിക്കുന്നുണ്ട്, ഒരു വഴി ഞാൻ പറഞ്ഞു തരാം എന്ന് പറയണേട്ടോ. അങ്ങനെ ഭാനുമ്മ ആഹാ കൊള്ളാല്ലേ എന്ന് പറഞ്ഞിട്ട്, നിന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികൾ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ലാതെ പറഞ്ഞ് കാരണം നോക്കി സ്വപ്നയുടെ മുഖത്തോട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പറയണേ, എന്തടി നീ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഞാൻ ഇത്രയും അധപതിച്ച ഒരു സ്ത്രീയാണെന്നാണ് എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്, അത്രയും അധപതിച്ച ഒരു തള്ളയാണെന്നാണ് നീ വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അമ്മേ എന്താ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണടി? എന്റെ രക്തത്തിൽ പിറക്കാൻ പോകുന്ന എന്റെ മകന്റെ കുഞ്ഞിനെ ഞാൻ നശിപ്പിക്കണമെന്നോ? എന്ത് വൃത്തികെട്ടവളാടി നീ, നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ചല്ലോ. ഓ, അമ്മക്കിപ്പോൾ അമ്മയുടെ സ്വന്തം സൽപുത്രനായ മകനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അമ്മക്ക് പൊള്ളിയില്ലേ? എടി, മകനെക്കുറിച്ചാണെങ്കിലും മകളെക്കുറിച്ചാണെങ്കിലും ഒരു അമ്മയും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ് നീ എന്നോട് ചെയ്യാൻ പറഞ്ഞത്. ഒരിക്കലും അതിന് നടക്കില്ല എന്ന് പറയണ കേട്ടോ. അല്ലെങ്കിലും അമ്മക്ക് ഏട്ടനെന്ന് വെച്ച ജീവനാണല്ലോ, ഏട്ടന്റെ കുഞ്ഞായത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഇതാക്കിയത്. എന്നാൽ അമ്മ ഒരു കാര്യം ആലോചിച്ചോ, അവളിങ്ങനെ ഇനിയിപ്പോൾ കുഞ്ഞിനെയൊക്കെ പ്രസവിച്ചിട്ട് ഇവിടെ ഇട്ടിട്ടാണ് പോകും, പിന്നെ അതിനെ മലവും മൂത്രമൊക്കെ അമ്മ വൃത്തിയാക്കേണ്ടി വരും. ചുരുക്കം പറഞ്ഞാൽ ഒരു ഹോം നേഴ്സിന്റെ ഡ്യൂട്ടി ഇനി അമ്മക്ക് അവൾ തരുമെന്നൊക്കെ പറയുമ്പോൾ, എടി നിന്നെയും മലവും മൂത്രമൊക്കെ വൃത്തിയാക്കിയിട്ടടി ഞാൻ ഈ ഒരു രീതിയിൽ എത്തിച്ചത്, അല്ലാതെ നീ വളർന്നു വലുതായത് മലവും മൂത്രവും ഇല്ലാതൊന്നുമല്ല. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അവിടെ പറയണേ, ഭാനുമ്മ പറയണേ ശരിയടി, അത് അല്ല സോറി സ്വപ്നം പറയണേ, ആ അത് ശരിയാണ്, അമ്മ എന്നെ വളർത്തി വലുതാക്കിയ കണക്കൊക്കെയാണ് അല്ലേ അമ്മ ഇപ്പോൾ ഈ വിളിച്ച് പറയുന്നത്? ഒരിക്കലും ഞാൻ കണക്ക് പറഞ്ഞതല്ല, അത് അമ്മയുടെ ഉത്തരവാദിത്തമല്ലേ എന്ന് അപ്പോൾ സ്വപ്നം പറയണേ, അടി എന്റെ ഉത്തരവാദിത്തമാണ്, ഉത്തരവാദിത്തം കൊണ്ടാണല്ലോ ഞാൻ ഇത്രയും വലുതാക്കി എടുത്തത്, ഇത്രയും വലുതായത് ഉത്തരവാദിത്തം കൂടിയത് കൊണ്ടാണല്ലോ നീ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത് എന്ന് പറയാനായിട്ടാ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സ്വപ്നം പറയാണ്, അമ്മയ്ക്ക് അല്ലെങ്കിൽ അമ്മയുടെ മകന്റെ കാര്യമാണ് വലുത്, എന്നാൽ നീ ചിന്തിച്ചോ, ഇപ്പോൾ നിന്നോട് ഞാൻ സംസാരിച്ചത് നല്ല ഭാഷയിലാണ്. എന്റെ മകന്റെ കുഞ്ഞിനെ ഏതെങ്കിലും തരത്തിൽ നീ കളയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്നാൽ ഈ ഭാനു ആരാണെന്ന് നീ അറിയും, അത് നീ ഓർക്കുന്നത് നല്ലതാണ്. ഹോം നേഴ്സോ എന്ത് ഡ്യൂട്ടി വേണമെങ്കിലും എനിക്കിവിടെ തന്നോട്ടെ, ആ പേരക്കുട്ടിനെ കാണാനുള്ള എന്റെ മനസ്സിലുള്ള ആ ഒരു തത്രപ്പാടുണ്ടല്ലോ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലടി. എടി ദുഷ്ട ചിന്താഗതിയുള്ള നിന്നെപ്പോലെ ഒരു വിഷജന്മത്തിനെയാണല്ലോ ഞാൻ വളർത്തി വലുതാക്കി എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നെന്ന് പറയണേട്ടോ. ഇതേ സമയം സ്വപ്നക്ക് ദേഷ്യം വാശിയും കൂടുകയാണ്. അത് പറഞ്ഞിട്ട് ഭാനുമ്മ ഒരു വാണിംഗ് എന്ന് പറഞ്ഞ പോലെ അവിടെ നിന്ന് ഭാനുമ്മ പോവാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി മഞ്ജു ഇങ്ങനെ തന്റെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ്. അങ്ങനെ എല്ലാവർക്കും ലഡു വിതരണം ചെയ്യുക. ഇത് എന്തിന്റെ വിശേഷമാണെന്ന് പറയുമ്പോൾ ഞാനൊരു അമ്മയാവാൻ പോകുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇതൊക്കെ കേട്ടുക്കുമ്പോൾ ബിജുക്കുട്ടൻ പറയണേ എന്തായാലും ഈ സന്തോഷ വാർത്ത കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയണേ. ഇതേ സമയം മഞ്ജു പറയണേ എന്തായാലും ഗിരിയേട്ടൻ ഇനി മാറാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, ഗിരിയേട്ടൻ ഇനി ഒരിക്കലും തല്ലിനും വഴക്കിനൊന്നും പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുന്ന ബിജുക്കുട്ടൻ പറയണേ അതൊരിക്കലും ഗിരിയേട്ടൻ ചെയ്യില്ല, കാരണം ഒരു തെറ്റ് കണ്ട ഗിരിയേട്ടൻ ഒരിക്കലും കൈ ഒതുങ്ങിയിരിക്കില്ല, ഗിരിയേട്ടൻ അങ്ങനെയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണത് അത് ശരിയാണ്, ഗിരിയേട്ടനെ ഒരു തെറ്റ് കണ്ടാൽ ആരാണെങ്കിലും അത് തിരുത്താനേ നോക്കുള്ളൂ, ഗിരിയേട്ടൻ അങ്ങനെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ബിജു പറയണ അത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണെന്നും എനിക്കറിയാം, അതുകൊണ്ട് പെട്ടെന്നൊന്നും അങ്ങനെ ഗിരിയേട്ടനെ തല്ലിനും വഴക്കിൽ നിന്നും മാറ്റാൻ പറ്റില്ല എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ ഞാൻ കാരണം മാറി എന്നുള്ള ആ പേരുദോഷം എനിക്കുണ്ടാവാനും പാടില്ല, പതുക്കെ പതുക്കെ മാറിയാൽ മതി എന്ന് പറയുമ്പോഴാണ് ഫ്രാൻസിസ് കയറി വരുന്നത് കേട്ടോ. അങ്ങനെ ഫ്രാൻസിസ് ഇങ്ങനെ പൊതിയിരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ ആഹാ അല്ലേ മധുരമൊക്കെ ഉണ്ടല്ലോ, എന്താടാ ബിജുക്കുട്ടാ നിന്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചോ എന്ന് പറയുമ്പോൾ ഏയ് കല്യാണമൊന്നുമല്ല എന്ന് അരവിന്ദാക്ഷൻ പറയാണ്. അപ്പോൾ എന്താ പിന്നെ വിശേഷം, നമ്മുടെ മഞ്ജുവിനൊരു വിശേഷമുണ്ടെന്ന് പറയണ്ട. അത് കേൾക്കുന്ന ഫ്രാൻസിസിന് വലിയൊരു മുഖവ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ എന്താണ് ഒരു നല്ല കാര്യമായിട്ട് തന്റെ മുഖത്തൊരു ചിരിയല്ലല്ലോ, അതിപ്പോൾ ചിരിക്കണോ കരയണോ എന്ന് ആലോചിച്ച് നിൽക്കണം, അതെന്തിനാ അങ്ങനെ പറയുന്നത് എന്ന് ഫ്രാൻസിസിനോട് ചോദിക്കുമ്പോൾ ഫ്രാൻസിസ് പറയണ അല്ല ഇവളുടെ കുഞ്ഞല്ലേ, ഇവളുടെ കുഞ്ഞിനിപ്പോൾ ഒരു പോലീസുകാരിയാവുമോ ഒരു ഗുണ്ടയാവുമോ എന്ന പേടിയാണ് എന്നുള്ളിൽ എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഗുണ്ടയാണെങ്കിൽ നമുക്ക് മെനക്കെട്, അപ്പോൾ അതിനെ ഇപ്പം തന്നെ അങ്ങ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മഞ്ജുവിന് അത് കേട്ട് നിൽക്കാൻ കഴിയില്ല, മഞ്ജു അങ്ങ് പോവുകയാണ്. അപ്പോൾ ഫ്രാൻസിസ് പറയണേ എന്താടോ താൻ ഫ്രാൻസിസിനോട് പറയണേ എന്താടോ താൻ ഇങ്ങനെ ആയിപ്പോയത്, ഒരു നല്ലൊരു കാര്യം ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുക. അതെ അവൾ ആ കുഞ്ഞിനെ അടുപ്പിച്ച് പിടിച്ചോട്ടെ എന്ന് കരുതിയാണ്, ഒരു ഗുണ്ടയാക്കി വളർത്തണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ചാച്ചുവിനെയാണ് കാണിക്കുന്നത്. ചാച്ചി ഇരിക്കുന്ന സമയത്തൊട്ട് അങ്ങോട്ടേക്ക് കുറേ ഫയലും അതുപോലെ തന്നെ ഒരു പെട്ടിയുമായിട്ട് ഇങ്ങനെ ഗിരി കയറി വരികയാണ്. അപ്പോൾ അത് കാണുമ്പോൾ ചാച്ചി ചോദിക്കുക ഇതെന്തായെന്ന് ചോദിക്കുമ്പോൾ അത് അടിപിടി കേസിന്റെ ഫയലുകളും അതുപോലെ തന്നെ മധുരവും എന്ന് പറയാൻ കേട്ടോ. അതെന്താ? അതെ എന്റെ ഭാര്യയ്ക്ക് വിശേഷമുണ്ട്, ഞാനൊരു അച്ഛനാവാൻ പോകുന്നു. ആഹാ അടിപൊളിയാണല്ലോ, കൺഗ്രാറ്റുലേഷൻ എന്നൊക്കെ ഇങ്ങനെ പറയണേ. എന്നിട്ട് പറയണേ ഞാൻ ഇനി അടിപിടി കേസിലൊന്നും ഞാൻ ഉണ്ടാവില്ല, നമുക്ക് ഗുണ്ട ആരാണെന്ന് വെച്ചാൽ അവരെ വേറെ ഉണ്ടല്ലോ, അവരൊക്കെ അങ്ങ് നിയമിച്ചാൽ മതി, ഞാൻ ഈ കേസിൽ നിൽക്കില്ല, എന്നാൽ ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ശാലിനിയെ കാണുക. അപ്പോൾ ശാലിനി തുറിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഗിരി മിണ്ടാതെ പോകുമ്പോൾ എന്താ എന്നെ പേടിച്ചിട്ട് മിണ്ടാതെ പോവാണ്, എനിക്ക് തന്നെ ഒരു പേടിയില്ല, പേടിക്കാൻ നീ എന്നെ പേടിക്കാൻ നിന്നെ പേടിച്ചിട്ട് ഓടേണ്ട ആവശ്യം എനിക്കില്ല, കാരണം ഞാൻ നിന്നോട് എതിരാളിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് നിന്നോട് മുട്ടിക്കഴിഞ്ഞാൽ നിനക്കൊരിക്കലും നടക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ.
ഇതേ സമയം ശാലിനി ആണെങ്കിലോ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ അകത്തോട്ട് വരുമ്പോൾ അവിടെ ഇങ്ങനെ മധുര ഇരിക്കുന്നത് കാണാം. അപ്പോൾ ശാലിനി എന്ത് ചെയ്യുന്നു? ആഹാ, ഇത് ഫയലും മധുരമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചാച്ചു ഇത് എന്താ എന്നൊക്കെ പറഞ്ഞ് കഴിക്കുകയാണ്. അങ്ങനെ ആ ലഡു കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണ് എന്നൊക്കെ ഇങ്ങനെ അവിടെ ശാലിനി പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ ലഡു ടേസ്റ്റ് ഉണ്ട്, അത് നമ്മുടെ ഗിരി അച്ഛനാവാൻ പോകുന്ന സന്തോഷമാണെന്ന് പറയുമ്പോൾ ഈ വൃത്തികെട്ട സാധനം എന്ന് പറഞ്ഞിട്ട് ആ ഭക്ഷണം എടുത്ത് എറിയാണ് കേട്ടോ. ആ ലഡു എടുത്ത് എറിയുമ്പോൾ എന്താടി നീ കാണിക്കുന്നത്, എന്താ നീ ഈ സാധനം എടുത്ത് എറിയുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ പിന്നെ ചാച്ചു അവനെ സന്തോഷിക്കുന്ന ആ കാര്യം എന്നോട് പറയാതെ ഇങ്ങോട്ട് അത് മറച്ചു വെച്ച് എന്നെക്കൊണ്ട് അത് കഴിപ്പിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ എന്തിനാടി അവനുമായി ഒരു ശത്രുത ഉണ്ടാക്കുന്നത്, വെറുതെ അവനുമായി നീ ഒരു ശത്രുത ഉണ്ടാക്കണ്ട, അത് ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഒരിക്കലും അവൻ്റെ കുടുംബത്തിന് നല്ലത് വരുന്നേ ഇഷ്ടമല്ല. നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങൾ ആലോചിച്ചോ, ഇപ്പം അടുത്ത് അവൻ്റെ കുടുംബത്തെ ഒരു മരണം വരുമെന്ന് പറയണ്ടോ. എടി നീ ഇങ്ങനെയൊന്നും പറയാതെ, നിൻ്റെ അച്ഛൻ ഒരിക്കലും സഹിക്കില്ല, അവരുടെ കുടുംബത്തെ വെച്ച് കളിച്ചു കഴിഞ്ഞാൽ നിൻ്റെ അച്ഛൻ നിന്നോട് പ്രതികരിക്കാന്നൊക്കെ പറയുമ്പോൾ എന്ത് തന്നെ പറഞ്ഞാലും അവരുടെ കുടുംബത്തെ ഒരാൾ മരിക്കുമെന്ന് പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗൗരിയമ്മയാണ് കാണിക്കുന്നത്. ഗൗരിയമ്മയും മുകുന്ദനും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഗൗരിയമ്മ മുകുന്ദൻ്റെ തലയിൽ ഇങ്ങനെ എണ്ണ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എടാ പിശിക്ക, ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ കാര്യത്തിൽ പിശുക്കൊന്നും നടത്തരുത്, നല്ല ആർഭാടത്തോടു കൂടി കല്യാണം നടത്തണം എന്നാ എൻ്റെ ആഗ്രഹം, അതിനുള്ള പൈസ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, നീ കുറച്ചൊക്കെ തന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കി നടത്തിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ മുകുന്ദന് വലിയ ഒരു വിലയൊന്നും ഇല്ല കേട്ടോ. എന്താണ് നീ ഇത്ര വല്ലാതെ ചിന്തിക്കുന്നത്? ഞാൻ പറഞ്ഞ എന്തേലും നീ കേട്ടോ? ഹോ കേട്ടു. അതെന്താ നിന്റെ കല്യാണമായിട്ട് നിനക്ക് ഇത്ര സന്തോഷമില്ലാത്ത? അമ്മ വേണ്ടാത്ത കാര്യങ്ങളിൽ ഇങ്ങനെ വല്ലാതെ മോഹിക്കണ്ട. കാരണം ഇവിടെ മഹിമ മൂളി എന്നേ ഉള്ളൂ, പക്ഷെ മഹിമയുടെ മുഖത്തൊരു തെളിച്ചം ഞാൻ കണ്ടിട്ടില്ല. അവൾ ഈ കല്യാണത്തിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ഏത് നിമിഷവും പിന്മാറാം. അതുകൊണ്ട് തന്നെ അമ്മ ആ ഒരു ചിന്താഗതിയോടുകൂടി നടക്കുകയാണ് നല്ലത്. ഈ കുന്നോളം ആശിച്ചിട്ട് പിന്നെ കിട്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സിനെ അത് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അമ്മ അങ്ങനെ ചിന്തിക്കുന്ന പറയുമ്പോൾ എന്താ എടാ എൻ്റെ മനസ്സിൽ വലിയൊരു വൈബിൽ നിൽക്കുന്ന ഒരാളാണ്. ആ സമയത്ത് നീ എന്നെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്ന സംസാരം നീ വേണ്ട. അവളെ സമ്മതം മൂളിയെങ്കിൽ അതാണ്. ഞാൻ നിന്നോട് പറഞ്ഞതല്ല അവൾ നിന്നെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ നീ എന്താ എന്നോട് പറഞ്ഞിരുന്നത്? അപ്പോൾ അതുകൊണ്ട് ഇനി എനിക്കൊന്നും പറയാനില്ല, നീ എന്നോടൊന്നും സംസാരിക്കണ്ട, നീ പോയി കുളിച്ചെന്ന് പറഞ്ഞു വിടണം കേട്ടോ. അപ്പോഴാണ് മഹിമ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇവരെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് ഈ നിമിഷത്തെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗൗരിയമ്മ ഇരിക്കുമ്പോഴാണ് മഹിമയെ കാണുന്നത്. ആഹാ എൻ്റെ കുഞ്ഞ് വന്നല്ലോ, എന്തെന്താ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദനില്ലേ എന്ന് ചോദിക്കുകയാണ്. വക്കീലില്ലേ ഇവിടെ? ആ അവൻ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറിയിരിക്കുകയാണ്. അവനെ ഇപ്പോൾ എണ്ണ തേച്ച് വിട്ടതേ ഉള്ളൂ. അവനോട് ഞാൻ ഇപ്പോൾ സംസാരിച്ചിരിക്കുകയാണ്, അവൻ്റെ പിശുക്കൊന്നും കല്യാണത്തിന് വേണ്ടെന്ന്. അപ്പം അവൻ എന്നോട് പറയാണ്, നീ വലിയ സമ്മതമൊന്നും മൂളിയില്ല കല്യാണത്തിനെന്ന്, അപ്പോൾ നിനക്ക് കല്യാണത്തിനോട് വലിയ ഇഷ്ടമല്ല എന്നൊക്കെ അവന് പറയുന്നു. അവന് എന്തൊക്കെ പൊരുത്തക്കേട് നിന്നിൽ തോന്നിയിട്ടുണ്ട്, എനിക്ക് ഈ വിവാഹം ഇഷ്ടമില്ല എന്നൊക്കെ അവൻ പറഞ്ഞു വരുന്നത്. സത്യത്തിൽ മോളെ നിൻ്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ചിന്താഗതികളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഗൗരിയമ്മ എനിക്കങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ വക്കീലിനെ കാണാനല്ല ഗൗരിയമ്മയെ കാണാനാണ് വന്നത്.
എന്ന് പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. ഇപ്പോൾ മുകുന്ദനോട് ഇക്കാര്യം പറയാതിരിക്കുകയാണ് നല്ലത്. വക്കീലിനോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗൗരിയമ്മ സങ്കടപ്പെടും. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് ചിന്തിച്ച് ഞാൻ പോകുന്നെന്ന് പറയണ്ട. അപ്പം തന്നെ നിനക്ക് വക്കീലിനെ കാണണ്ടേ? അല്ല അമ്മേ, ഞാനിപ്പോൾ കാണുന്നില്ല, എന്റെ കൂട്ടുകാരി പിക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോട്ടെ, ഇപ്പോൾ കുളിക്കുന്ന വരെ നിൽക്കാൻ എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞിട്ട് മഹിമ ഇറങ്ങുമ്പോഴേക്കും മുകുന്ദൻ ആരാന്ന് ചോദിച്ചിട്ട് വരികയാണ് കേട്ടോ. എടാ അത് മഹിമയാണ്, നീ പറഞ്ഞതുപോലെ ആ കുഞ്ഞിന്റെ മനസ്സിലൊന്നുമില്ല, നിന്റെ ഓരോ തെറ്റിദ്ധാരണകൾ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവളെന്താ പറഞ്ഞത്, അവൾ നിന്നെയും കാത്ത് ഒത്തിരി നേരം നിന്നു, പക്ഷേ നീ കുളിക്കാന്ന് പറഞ്ഞപ്പോൾ അവളങ്ങ് പോയി എന്ന് പറയട്ടെ. എന്തായാലും നിന്നെ കാണാൻ അവൾ ഒരുങ്ങുന്നുണ്ട് എന്നുള്ള ആ വാക്ക് പറഞ്ഞെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മുകുന്ദന് ഒത്തിരി സന്തോഷമാവാണ്. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഇങ്ങനെ കൊത്തി പിടിച്ചിട്ട് ഫാന് തുടക്കാൻ വേണ്ടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഗിരി വിളിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ്. എവിടെയാണ് നീ കയറി നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ താഴേക്ക് പതുക്കെ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ചിട്ട് ഇങ്ങനെ മഞ്ജുവിനെ പതുക്കെ ഇറക്കുകയാണ്. നീ എന്തേ കാണിച്ചു കൂട്ടുന്നത്? എന്താ ഗിരിയേട്ടാ, ഒരു ഫാൻ തുടക്കുന്നത് എത്ര വലിയ കാര്യമാണ്? എടി നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളത് അറിയില്ലേ? അതിനെന്താ, കുഞ്ഞു വയറ്റിലല്ലേ, എനിക്കൊരു കുഴപ്പം വരില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ ഇത്ര ബുദ്ധിയില്ലാത്തവളായോ? കയറി മറിയലൊന്നും പാടില്ലെന്ന് നിനക്കറിയില്ലേ? കയറി മറിയുന്ന സമയത്ത് നീ കമിഴ്ന്നടിച്ച് വീണ് കഴിഞ്ഞാൽ കുഞ്ഞിനെ നഷ്ടമായി എന്ത് ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഈ പണികളൊക്കെ ആര് ചെയ്യും? അതിനല്ലേ ഞാനിരിക്കുന്നു, ഞാൻ ചെയ്യുമെന്ന് പറയാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഭാനുമയുടെ മാറ്റം ഒരു ഒന്നൊന്നര മാറ്റം തന്നെയായി മാറിയിരിക്കുന്നു കേട്ടോ.